ചിലപ്പോഴൊക്കെ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പിശാചൊരു സ്ത്രീയുടെ രൂപത്തിൽ വരും. എന്നിട്ട് ഈ ജമ്മയെ പിടിച്ച് ചെളിവെള്ളത്തിലേക്ക് തള്ളിയിടും. അപ്പോൾ ജമ്മ ഗൽഗാനിയുടെ കട്ടിലിനടുത്ത് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പാഷനിസ്റ്റ് സന്യാസ സമൂഹത്തിന്റെ ഉടുപ്പുമായി എന്റെ ഈശോ എന്നെ കാത്തു നിൽക്കുന്നുണ്ടാകും എന്ന് ജമ്മ ഉറപ്പിച്ചു. എന്റെ ഹൃദയം കത്തിയെരിയുന്നു. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി അടുത്തു നിൽക്കുന്ന പെൺകുട്ടിയോട് അവൾ അന്ന് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണ ദിനത്തിൽ അന്ന് ദൈവം അവളുടെ ഹൃദയത്തിൽ കൊളുത്തിയ ആ അഗ്നി കനലായി, തീയായി, തീപ്പന്തമായി അത് പിന്നീട് ഒരിക്കലും അവളിൽ കെട്ടില്ല. അവൾ അതിനായി നിരന്തരം തന്റെ ഹൃദയത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അത് മറ്റാരുമല്ല, പരിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിൽ ദിവ്യകാരുണ്യ അഗ്നിയിൽ കത്തിജ്വലിച്ച വിശുദ്ധ ജമ്മ ഗൽഗാനി. ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച ജമ്മ ജനിക്കുന്നത് 1878 ഇറ്റലിയിലെ കമിഗ്ലിയ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അമ്മ ഔറേലിയയും പിതാവ് എൻറിക്കോ ഗൽഗാനിയുമാണ്. പിതാവ് ഒരു ഫാർമസിസ്റ്റ് ആയിരുന്നു. ജനിച്ചധികം താമസിയാതെ തന്നെ ഇറ്റലിയിൽ നിന്ന് ലൂക്ക എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് അവർ കുടിയേറി പാർക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആദ്യ പാഠങ്ങൾ ജമ്മയുടെ മാതാപിതാക്കളാൽ ജമ്മ പരിശീലിപ്പിക്കപ്പെട്ടിരുന്നു. പിന്നീട് വളർന്നതിന് ശേഷം ഈ ജമ്മ ഗൽഗാനി പറയുന്നൊരു കാര്യമുണ്ട്, ചെറുപ്പത്തിൽ തന്നെ അമ്മ എന്റെ ഉള്ളിൽ സ്വർഗത്തിൽ പോകണമെന്ന ആഗ്രഹം നിക്ഷേപിച്ചു എന്ന്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുഞ്ഞ് ജമ്മ അറിയുന്നൊരു കാര്യം, തന്റെ അമ്മയ്ക്ക് വലിയൊരു രോഗം പിടിപെട്ടിരിക്കുന്നു എന്ന കാര്യം ജമ്മ അറിയുകയാണ്. ആ കാലയളവിൽ തന്നെ തന്റെ കുടുംബത്തിൽ നിന്നും ഒരുപാട് പേർ മരണപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ജമ്മയുടെ അമ്മ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകാൻ സമയമായി എന്ന് അമ്മ പറയുന്നത് ഈ ജമ്മ കേൾക്കാനിടയായി. പിന്നീട് 2 മാസം കഴിഞ്ഞപ്പോൾ ഈ ജമ്മയുടെ അമ്മ ഈ ലോകം വിട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. വിശുദ്ധ ജമ്മയ്ക്ക് പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് കൂടെ കൂടെ പറയുമായിരുന്നു, നിത്യകന്യകയെ എന്നെ വിശുദ്ധയാക്കണേ. അവൾ ഏറ്റവും ആഗ്രഹിച്ചത് പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിരുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ടുള്ള ആഗ്രഹം നിഷേധിക്കപ്പെട്ടു. കാരണം അവളുടെ വയസ്സ് 10 വയസ്സായിരുന്നു. അവൾ കൂടെ കൂടെ പറയുമായിരുന്നു, എനിക്ക് പരിശുദ്ധ കുർബാന തരൂ, ഞാൻ പാപം ചെയ്യുകയില്ല എന്നവൾ കൂടെ കൂടെ പറയുമായിരുന്നു. അവളുടെ ഈ വിഷമം കുമസാരക്കാരനായ വൈദികന് ബോധ്യമായി. പരിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ജമ്മ മരിച്ചു പോവുകയോ എന്ന് പോലും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. 1887 ജൂൺ 17-ാം തീയതി തിരുഹൃദയ തിരുനാൾ ദിവസമാണ് ആ അത്ഭുതം സംഭവിച്ചത്. കൊച്ചു ജമ്മയുടെ ആദ്യ കുർബാന സ്വീകരണ ദിനം.
അവളുടെ ഹൃദയം ഇങ്ങനെ പരിശുദ്ധ കുർബാനയോടുള്ള ദാഹത്താൽ കത്തി ജ്വലിക്കുകയാണ്. അന്ന് പരിശുദ്ധ കുർബാന മധ്യേ വൈദികൻ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം വാക്യം ഏറ്റുപറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ആ വചനം കുഞ്ഞ് ജമ്മയുടെ ഒരുക്കപ്പെട്ട ഹൃദയത്തിലേക്കാണ് പ്രവേശിച്ചത്. ജമ്മ അന്ന് ഇങ്ങനെ ചിന്തിച്ചു, അപ്പോൾ എൻ്റെ കൂടെ ഈശോ ഉണ്ടാവുമല്ലോ, അപ്പോൾ എനിക്ക് ഈശോ സ്നേഹിച്ച പോലെ സ്നേഹിക്കാലോ, ഈശോ ജീവിച്ച പോലെ ജീവിക്കാലോ, ഈശോ കണ്ട പോലെ മറ്റുള്ളവരെ കാണാമല്ലോ. അങ്ങനെ ഈശോയെപ്പോലെ സ്നേഹിച്ചും പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ജീവിതത്തെ തീരെഴുതിയ ജീവിതമായിരുന്നു വിശുദ്ധ ജമ്മ ഗൽഗാനിയുടേത്. തലേദിവസം തന്നെ ഒരുങ്ങും പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട്. പ്രഭാതത്തിൽ ഇങ്ങനെ ഒരുങ്ങി കാത്തിരിക്കും. എന്നിട്ട് ആവേശത്തോടെ ദേവാലയത്തിലേക്ക് പോകും. പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അവൾ അബോധാവസ്ഥയിലാകും. സ്വർഗീയ ദർശനങ്ങൾ കാണും. ദൂതന്മാരും വിശുദ്ധരും പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്നാണ് കുഞ്ഞു ജമ്മ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നത്. ഈ കാഴ്ച കാണുന്ന പലരും കുഞ്ഞു ജമ്മയോട് മധ്യസ്ഥ പ്രാർത്ഥനാ സഹായവുമായി എത്തുന്നതും പതിവായിരുന്നു. സക്രാരിയുടെ മുൻപിൽ മണിക്കൂറുകൾ നോക്കിയിരിക്കുന്ന ജമ്മ അവളെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഞാൻ വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരിയാണ്, ഞാൻ വിശുദ്ധ കുർബാനയുടെ കാവൽക്കാരിയാണ് എന്നൊക്കെയാണ്. ഒരിക്കൽ ജമ്മയുടെ കുമസാരക്കാരൻ ജമ്മയോട് ഇങ്ങനെ ചോദിച്ചു, ഇത്രയും സമയം പരിശുദ്ധ കുർബാനയെ നോക്കിയിരുന്ന് ജമ്മ എന്താണ് ചെയ്യുന്നത്? ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരിക്കുമ്പം ഈശോയെ സ്നേഹിക്കും, ക്രൂശിതൻ്റെ മുൻപിലിരിക്കുമ്പം ഞാൻ ഈശോയോട് കൂടി സഹിക്കും, പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരിക്കുമ്പം എൻ്റെ ഹൃദയം ഇങ്ങനെ അഗ്നി കൊണ്ട് കത്തുന്ന അനുഭവം എനിക്കുണ്ടാകും. ജമ്മ ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നില്ല ഒന്നാമത്, പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിൽ മാത്രമല്ല ഒന്നാമത്, ജമ്മ പഠനത്തിലും അതിമിടുക്കിയായിരുന്നു. 16 വയസ്സായപ്പോൾ തന്നെ മതപഠനത്തിലും സഭാപഠനത്തിലൊക്കെ അവൾ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. അന്ന് അവൾക്ക് സമ്മാനമായി ഒരു ഗോൾഡ് കൊയിൻ ലഭിച്ചു. അതോട് ചേർത്ത് തന്നെ ഒരു സ്വർണ്ണ വാച്ചും അവൾക്ക് സമ്മാനമായി ലഭിച്ചു. അങ്ങനെ ആദ്യത്തെ ദിവസം അവളത് കയ്യിൽ കെട്ടി. അപ്പോൾ അവളുടെ കാവൽ മാലാഖ അവളോട് ഇങ്ങനെ പറഞ്ഞു എന്നാ പറയുന്നത്, ഈശോയെ സ്നേഹിക്കുന്നൊരു വ്യക്തിയുടെ കിരീടം അത് മുൾക്കിരീടവും കുരിശുമാണ്. പിന്നീട് ജമ്മ ആ വാച്ച് കയ്യിൽ കെട്ടിയിട്ടില്ല. അങ്ങനെ കാലം മുന്നോട്ട് പോയി. ജമ്മയുടെ കാലിന് നല്ല വേദനയായി. പരിശോധിച്ചു നോക്കുമ്പം അസ്ഥി ദ്രവിക്കുന്നൊരു രോഗം, ശരീരത്തിലെ എല്ല് മുഴുവൻ അണുബാധ പടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു സർജറി ആവശ്യം വന്നു. അവൾ സർജറിക്കായിട്ട് പ്രവേശിച്ചപ്പം ഒരു കാര്യത്തിൽ നിർബന്ധം പിടിച്ചു, എനിക്ക് അനസ്തേഷ്യ വേണ്ട. അങ്ങനെ കണ്ണുകൾ ക്രൂശിതനിൽ ഉറപ്പിച്ച് ക്രൂശിതനെ പ്രതി സഹിച്ചുകൊണ്ടാണ് അവൾ സർജറിക്ക് വിധേയമായത്. ഈ രോഗം ശരിക്കും ജമ്മയുടെ സ്കൂൾ ജീവിതത്തെ അവസാനിപ്പിച്ചു.
ഒഴിവ് സമയങ്ങളിൽ ബലിപീഠത്തിൽ വിരിക്കാൻ വിരികൾ നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ പാവങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതിനും ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെ വേദപാഠവും മറ്റു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിനൊക്കെ സമയം കണ്ടെത്തി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി അപ്പനോട് പണം ആവശ്യപ്പെട്ടു. പണമില്ലെങ്കിൽ അവൾ വീട്ടിലിരിക്കുന്ന റൊട്ടിയും മറ്റ് ഭക്ഷണ സാധനങ്ങളുമൊക്കെ എടുത്തുകൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെ 6 സന്താനങ്ങളെ അനാഥമാക്കി പിതാവ് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയി. ജമ്മയ്ക്കും മെനഞ്ചൈറ്റിസ് ബാധിച്ച് നട്ടെല്ല് ക്ഷയിച്ച് കിടപ്പിലാകുന്ന അവസ്ഥയുണ്ടായി. അതീവ സുന്ദരിയായ ജമ്മയുടെ നട്ടെല്ലിൻ്റെ ക്ഷയരോഗം മൂർച്ഛിച്ച് മുടിയൊക്കെ കൊഴിഞ്ഞു, ചെവിയുടെ കേൾവി പോയി, കൈയും കാലുമൊക്കെ തളർന്നു, വല്ലാത്തൊരു സ്ഥിതിയിലായി. അങ്ങനെ ഇരിക്കെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിച്ച ജമ്മ തൻ്റെ ഈ രോഗം ഭേദമായാൽ ഉറപ്പായും സന്യാസ സമൂഹത്തിൽ പ്രവേശിക്കും എന്നുറച്ച തീരുമാനമെടുക്കുക. 1899 ജൂൺ 8 ദൂതന്മാരോടൊപ്പം പരിശുദ്ധ അമ്മ വന്ന് ആത്മഗതമായി ജമ്മയോട് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റെ പുത്രനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാം. പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കി കൊണ്ട് ജമ്മയെ പൊതിഞ്ഞു. ആ നിമിഷം തന്നെ ഈശോ തൻ്റെ മുറിവുകളോടുകൂടി വിശുദ്ധ ജമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഈശോയുടെ മുറിവിൽ നിന്ന് പുറപ്പെട്ടത് രക്തമായിരുന്നില്ല, തീജ്വാലകളായിരുന്നു. 2 വർഷമായി ജമ്മയുടെ ശരീരത്തിൽ കാണപ്പെട്ട ക്ഷതങ്ങൾ മിക്കപ്പോഴും വ്യാഴാഴ്ച വൈകുന്നേരം ആരംഭിക്കും. വെള്ളിയാഴ്ച ഉച്ചവരെ കഠിനമായ സഹനത്തിലൂടെ വേദനയിലൂടെ ജമ്മ കിടന്നുപോയിരുന്നു. അവളുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന ക്ഷതങ്ങൾ മൂലം ഒരുപാട് പേര് അവളെ അവഹേളിക്കാൻ ഇടയാക്കി. ഈ കാലഘട്ടത്തിലൊക്കെ ഇവളെ പിടിച്ചു നിർത്തുന്ന ഏക കാര്യം പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും പരിശുദ്ധ കുർബാന സ്വീകരണവുമായിരുന്നു. ആധ്യാത്മികമായി ഒരുപാട് പരീക്ഷണങ്ങൾ ജമ്മ നേരിട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പിശാചൊരു സ്ത്രീയുടെ രൂപത്തിൽ വരും. എന്നിട്ട് ഈ ജമ്മയെ പിടിച്ച് ചെളിവെള്ളത്തിലേക്ക് തള്ളിയിടും. പക്ഷെ ജമ്മ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വീട്ടിൽ പോയി തുണി മാറി പെട്ടെന്ന് ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അവൾ പല മഠങ്ങളിലും ചേരാൻ ആഗ്രഹിച്ചു. അവളുടെ അനാരോഗ്യം കണക്കിലെടുത്ത് ആരും അവളെ സ്വീകരിച്ചില്ല. എന്നാൽ പാഷനിസ്റ്റ് സന്യാസിനികളുടെ നമസ്കാരങ്ങളെല്ലാം പഠിച്ച് അത് ചൊല്ലി അവളെ തന്നെ കർത്താവിന് സമർപ്പിച്ചിരുന്നു. അങ്ങനെ ഒടുക്കം കുമസാരക്കാരൻ്റെ നിർദ്ദേശപ്രകാരം അവൾ തന്നെ സന്യാസവ്രതങ്ങൾ സ്വീകരിച്ച് ഒരു സന്യാസിനിയായി ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 1901 ഫെബ്രുവരി 7 ജമ്മ ഗൽഗാനി ചാട്ടവാർ അടികൊണ്ടുള്ള പഞ്ചക്ഷതം കൊണ്ടുള്ള വേദനകൾ കൊണ്ട് പുളയുകയാണ്. അപ്പോൾ ജമ്മ ഗൽഗാനിയുടെ കട്ടിലിനടുത്ത് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു.
കയ്യിൽ രണ്ട് കിരീടങ്ങൾ, ഒന്ന് താമര കൊണ്ട്, മറ്റേത് മുള്ളുകളാൽ നിർമ്മിതം. എന്നിട്ട് ഈ ദൈവദൂതൻ പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ജമ്മ തിരഞ്ഞെടുത്തത് മുൾക്കിരീടമായിരുന്നു. കാരണം അത് ഈശോയുടെ രാജത്വത്തിന്റെ അടയാളമായിരുന്നു. അങ്ങനെ ഒടുക്കം ജമ്മ ഒരു തീരുമാനമെടുത്തു, ഇനി ഒരു സന്യാസ സഭയിലും ഞാൻ ചേരുന്നില്ല. ഞാൻ മരിച്ചു സ്വർഗത്തിൽ ചെല്ലുമ്പം പാഷനിസ്റ്റ് സന്യാസ സമൂഹത്തിന്റെ ഉടുപ്പുമായി എന്റെ ഈശോ എന്നെ കാത്തു നിൽക്കുന്നുണ്ടാകും എന്ന് ജമ്മ ഉറപ്പിച്ചു. 1903 ദുഃഖവെള്ളിയാഴ്ച ജമ്മയും കാൽവരിയിലെ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. അവളുടെ സഹനം കണ്ടു നിന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി അവളുടെ ജീവിതത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന്. അവൾ നന്നായി ഒരുങ്ങി, കുമ്പസാരിച്ച് നന്നായി ഒരുങ്ങി. അവളുടെ ചലനശേഷി നഷ്ടപ്പെടുന്നത് വരെ ഈശോ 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 എന്ന് ഏറ്റുചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഈശോ പറഞ്ഞതുപോലെ എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈസ്റ്റർ ദിനത്തിൽ ഉദ്ധിതനായ ഈശോയോടൊപ്പം ജീവിക്കാനായി അവളും ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നുപോയി. അവളുടെ മരണശേഷം ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു. മാനസാന്തരങ്ങൾ, രോഗസൗഖ്യങ്ങൾ, ക്ഷമിക്കാനായിട്ട് കഴിയാത്ത ആളുകൾക്ക് ക്ഷമിക്കാനായിട്ടുള്ള അഭിഷേകം, ഇങ്ങനെ പലതരത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവളുടെ പേരിൽ സംഭവിക്കാനായിട്ട് തുടങ്ങി. 1933 മെയ് 14-ാം തീയതി ജമ്മയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് 11-ാം പിയൂസ് മാർപ്പാപ്പ ഉയർത്തി. ലൂക്കായുടെ പുഷ്പമാകുന്ന ഇറ്റലിയുടെ പരിമളം ലോകത്തിന്റെ മുഴുവൻ പരിമളമായി മാറി. 1940 മെയ് 2-ന് പിയൂസ് 12-ാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട ജമ്മയെ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തി. ഇന്ന് ലൂക്കായിലെ പാഷനിസ്റ്റ് സന്യാസ സമൂഹത്തിന്റെ മഠം, അവിടെ ബലിപീഠത്തിനടിയിൽ വിശുദ്ധ ജമ്മയുടെ ശവശരീരവും അഴുകാതിരിപ്പുണ്ട്. ജീവിച്ചിരുന്ന സമയത്ത് തന്നെ സ്വീകരിക്കാതിരുന്ന പാഷനിസ്റ്റ് സന്യാസിനികൾ മനസ്സില്ലാതെ തന്നെ സ്വീകരിക്കും എന്ന് ജമ്മ പറയുമായിരുന്നു. അത് ജീവിതാന്ത്യത്തിൽ സംഭവിച്ചു എന്നതാണ് സത്യം. വിശുദ്ധ ജമ്മ ഗൽഗാനി നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിച്ചാൽ, പരിശുദ്ധ കുർബാന ജീവിച്ചാൽ, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ജീവിച്ചാൽ വരാനിരിക്കുന്ന ലോകത്തിൽ ഈശോയോടൊപ്പം നമുക്കൊരു ജീവിതമുണ്ട് എന്ന സത്യം വിശുദ്ധ ജമ്മ ഗൽഗാനി നമ്മളെ പഠിപ്പിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.